وما أنسانيه إلا الشيطان أن أذكره واتخذ سبيله في البحر عجبا. قال ذلك ما كنا.
എന്താ കൊത്തുന്നതേ? ആ അത്ര സാറാ അതിങ്ങോട്ട് വരുന്നിട്ട്.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് അതാത് സമയത്ത് ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ദാ ഞാൻ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ വെള്ളം ഒഴിച്ചിട്ടാട്ടോ തുടങ്ങുന്നത്. തുടങ്ങാന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, ലഞ്ച് ഏകദേശം ഉള്ളതൊക്കെ ആയി, ലഞ്ചിനുള്ള കറികളൊക്കെ ആയി ഏകദേശമൊക്കെ. ഇനി ഇറച്ചി ഉണ്ടാക്കാനുണ്ട്, ചോറ് വെക്കാനുണ്ട്, അത് ചെറിയ ചെറിയ പണികൾ, ഉപ്പേരികളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മോന് ക്ലാസ്സുള്ള കാരണം അതൊക്കെ റെഡിയാണ്. മോനെ പറഞ്ഞു വിട്ടു, കാക്ക പോയി. ഉമ്മ അന്ന് ഉമ്മാൻ്റെ വീട്ടിൽ, ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിൽ മൗലീദുണ്ട് കേട്ടോ, അതിന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ബേസിക് ആയിട്ടുള്ളൊരു ക്ലീനിങ് ഉണ്ടല്ലോ, എന്നും നമ്മൾ ചെയ്യുന്ന ക്ലീനിങ്, അതൊക്കെ ചെയ്യണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഇൻഡോർ പ്ലാന്റ്സിലൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വെള്ളം ഒഴിക്കേണ്ട സമയമാകുമ്പോൾ ഈ ഫേണ് കണ്ടാൽ അറിയാം, ഫേണിൻ്റെ ലീഫ് നല്ല ഒരു വൈറ്റ് കാസ്റ്റ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും ഫേണിന് വെള്ളം വേണം എന്നുള്ളത്. അത് നോക്കിയിട്ടാട്ടോ ഞാൻ വെള്ളം ഒഴിക്കുക. അല്ലാതെ ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ നനക്കുക, നാല് ദിവസം കൂടുമ്പോൾ നനക്കുക, അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. ഒന്നാമത് ഇപ്പോൾ കാലാവസ്ഥ അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണല്ലോ. മഴയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴ, വെയിലാവുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം വെയിലായാൽ ഭയങ്കര ചൂട്, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അങ്ങനെ ദിവസം കണക്കാക്കാനൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ ഈ ഫേണിൻ്റെ ലീഫ് ഒരു വൈറ്റ് ഷെയ്ഡ് വരും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും വെള്ളം വേണമെന്ന്. പക്ഷേ അത്രയും തന്നെ വെള്ളം നമുക്ക് അഗ്ലോണിമ അങ്ങനത്തെ പ്ലാന്റ്സ് ഒന്നും നനച്ചു കൊടുക്കേണ്ടി വരില്ല കേട്ടോ. അത് ഡബിൾ ലെയർ പോട്ടാണല്ലോ. അപ്പോൾ അതിൻ്റെ ഔട്ടർ ലെയറിൽ പോട്ടിൽ വെള്ളം നിൽക്കും കേട്ടോ. ഡ്രൈൻ ഔട്ട് ആവണ വെള്ളം അതിലുണ്ടാവും. അപ്പോൾ കുറച്ച് വെള്ളം താഴെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് ഈർപ്പുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചൊക്കെ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും നനക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ സോഫയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിക്കൊട്ടിയിട്ടിട്ട് ഒന്ന് വാക്വം ചെയ്യണം കേട്ടോ. അല്ലാതെ ചൂലെടുത്ത് അടി അടിക്കണില്ല, എന്തോ ഭയങ്കര തൊണ്ടവേദനയൊക്കെ ഉണ്ട്, ജലദോഷത്തിൻ്റെ ഒരു ലക്ഷണമൊക്കെ ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ കൂടി കൂടുതലാവണ്ടെന്ന് കരുതിയിട്ട് ഒന്ന് വാക്വം ക്ലീനർ ആയിട്ട് ഒന്നിങ്ങനെ അടിക്കണേ ഉള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ദിവസമാണ്, പക്ഷെ ചെയ്യാൻ വയ്യ, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇപ്പത്തെ അവസ്ഥ. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. കുറേ സമയം കിടക്കും, കിടന്നിട്ട് എണീറ്റ് വരും, അങ്ങനെയൊക്കെയാണ്. കിടക്കണ സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല, പക്ഷെ കിടത്തുകയാണ്, അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പോൾ. അപ്പം എന്നാ അതുകൊണ്ട് കച്ചറുള്ളതൊക്കെ ഒന്നിങ്ങനെ ഉണ്ട് അടിച്ച് എടുക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ റോബോ വാക്വം വിടും. ഇന്നിപ്പോൾ എനിക്ക് ഇതാ എളുപ്പം തോന്നി. റോബോ വാക്വം ആണെങ്കിലും വേണം ഒക്കെ നമ്മൾ അടുക്കി പെറുക്കിയൊക്കെ വെച്ച് കൊടുക്കുക. താഴെ എന്തെങ്കിലുമൊക്കെ അവിടെ ചെരുപ്പൊക്കെ കിടക്കണത് നിങ്ങൾ കാണുന്നുണ്ടാവും, അതൊക്കെ പെറുക്കി അതിൻ്റെ സ്ഥാനത്തേക്ക് വെക്കണം, അല്ലെങ്കിൽ അതുമൊക്കെ കയറി പണയും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇതാ നല്ലതെന്ന്, കച്ചറുള്ള ഭാഗമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിടാന്ന് വിചാരിച്ച്. രാവിലെ തന്നെ കർട്ടനൊക്കെ ഒന്ന് അങ്ങനെ പൊക്കി വെച്ച് നല്ല വെളിച്ചം കയറിയാൽ തന്നെ ഒരു പോസിറ്റീവ് വൈബാട്ടോ, ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ ഒന്ന് അടുക്കി പെറുക്കിയിട്ടാലൊരു വൃത്തിയാണ്. ഇത് മോൻ പോവാതെ ചെയ്തിട്ട് കാര്യമില്ല. മോൻ ഇല്ല ഉള്ള ദിവസം, വീട്ടിലുള്ള ദിവസം ഇതും ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. എത്ര അടുക്കി പെറുക്കിയാലും അതേപോലെ തന്നെ ഉണ്ടാവും. ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഞാൻ പെട്ടെന്നൊരു ഓട്ടം നടത്തും, എന്നാലും ഏകദേശമൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പം എനിക്കത് യൂസ്ഡ് ആയിട്ടാണ്. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അങ്ങനെ മെസ്സിയായി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പം എനിക്കതങ്ങനെ ശീലമായി. കുട്ടികളുള്ള വീട്ടിൽ അങ്ങനെ തന്നെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, അത്രേ നിവൃത്തിയുള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കട്ടെ. കമൻറ്റ് ബോക്സിൽ കൂടെ നിങ്ങൾ തരുന്ന കമൻറ്റ്സ് എനിക്ക് ഭയങ്കര ഒരു എനർജിയാണ് കേട്ടോ. ഞാൻ ഈ കമൻറ്റിന് മറുപടി അയക്കുക, എനിക്കത് വായിച്ചു നോക്കുക ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഒരു സംഗതിയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുക. പിന്നെ നമുക്കൊരു ഗിവ് അവേ ഒക്കെ പ്ലാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഒക്ടോബറിൽ, ഒക്ടോബർ കഴിഞ്ഞിട്ട്. ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഈ ചാനൽ രണ്ടാമത് രണ്ടാമത് എന്നല്ല ഒന്നുമല്ല, എത്രയോ പ്രാവശ്യം റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ മുന്നോട്ട് പോയിട്ടില്ല. പക്ഷെ ഇങ്ങനെ ദൃഢനിശ്ചയത്തിൽ റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു വർഷം തികയും കേട്ടോ. ഒക്ടോബർ രണ്ടിലേക്ക് ഒരു വർഷം തികയും. അപ്പോൾ ഞാനൊരു ഗിവ് അവേ ഒക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പ്ലാൻ ചെയ്തിട്ടില്ല, എന്താണെന്നൊക്കെ വഴിയെ നമുക്ക് പ്ലാൻ ചെയ്തിട്ട് തീരുമാനിക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ കൂടെ പറയാം കേട്ടോ.
അപ്പോൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ട് അതൊക്കെ ചെയ്ത് നമ്മൾ ഈ മണി പ്ലാന്റിൻ്റെ വള്ളികളുണ്ടല്ലോ അതിൻ്റെ ഇടയിലൊക്കെ ചിലന്തി വല വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ തട്ടി കൊടുക്കുക. ഇതിനെ നീട്ടണ മാറാലെ പോലെ എവിടെയോ കൊണ്ടുവച്ചാണ്, ഓർമ്മയില്ല എവിടെയാണ്. ചിലപ്പോൾ തുറക്കാൻ വരുന്ന കുട്ടി എവിടെ എവിടെയെങ്കിലും കൊണ്ടുവച്ചതാന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അത് തെരഞ്ഞു പോകാനെന്നുള്ള എനർജി എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തട്ടി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു വേരുകൾ റൂട്ടുകളുണ്ടല്ലോ അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ചലന്തി വല ഉണ്ടാവും. ഇത് കയറ്റി വെച്ച് കൊടുക്കാനുള്ള ദിവസം അതിക്രമിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നീളമുള്ളവരൊക്കെ വരുമ്പോൾ തലമ തട്ടണ അവസ്ഥ ആയിട്ടുണ്ട്. കയറ്റി വെക്കണം, അതിനങ്ങോട്ട് ഒരുങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ ചോറ് വെക്കട്ടെ കേട്ടോ. ചോറ് ഇന്നലെ ചോറ് വെച്ചപ്പോൾ ഞാൻ കുറച്ച് ചോറ് എടുത്ത് മാറ്റി വെച്ചതായിരുന്നു മാജിക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ കുറച്ച് വൈകിട്ട് വെക്കാ ചോറ് എന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ വെക്കാതിരുന്നത് കേട്ടോ. ഒന്നുമല്ല, ഇന്നലെ എന്തോ എനിക്കങ്ങനെ തോന്നി. മറ്റേത് ഞാൻ രാവിലെ അങ്ങോട്ട് ചോറ് വെക്കാറ് തന്നെയാണ് പതിവ്. ഇപ്പം അങ്ങനെ നേരെ അടുക്കളയ്ക്ക് രാവിലെ എണീറ്റ് വരലില്ല കേട്ടോ. ഒരു ഏഴുമണിയൊക്കെ ആകുമ്പോഴാണ് അടുക്കളയ്ക്ക് വരിക. അപ്പോൾ ചോറ് വെക്കണം എന്നുണ്ടെങ്കിൽ ഒരു ആറു മണി ആറേക്കാലൊക്കെ ആകുമ്പോഴേക്ക് തന്നെ ഹോട്ട് പോട്ട് ഹോട്ട് പോട്ടിൽ ഇറക്കി വെക്കണം കേട്ടോ. അപ്പോൾ അത് വേണ്ടാന്ന് കരുതിയിട്ട് ഞാൻ ലേശം ചോറ് ഇന്നലെ വൈകുന്നേരം ചോറ് വെച്ചപ്പോൾ ഞാനെടുത്ത് മാറ്റി വെച്ചതായിരുന്നു ഇന്ന്. അപ്പം അങ്ങനെ അത് വേവിച്ചിട്ട് പിന്നെ നമ്മളെ സോസ് പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുറച്ചൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ചെയ്തിട്ടാണ് ഇന്ന് ചോറ് കൊടുത്ത് വിട്ടത്. അപ്പോൾ ദാ ചോറൊക്കെ വെക്കട്ടെ. പിന്നെ ദാ ഈ ഗാർലിക്കിൻ്റെ ബോക്സിൽ ഞാൻ ചെറിയുള്ളി ആട്ടിട്ട് വെക്കൽ. അപ്പം ഇന്ന് മട്ടനാണ്. അപ്പം മട്ടന് ചെറിയുള്ളി ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമ്മൾ നാടൻ രീതിയിലുള്ള വെക്കലുണ്ടല്ലോ അതിട്ടാ. ഇന്ന് അങ്ങനെ ഒരു ആഗ്രഹം. അപ്പോൾ ഇങ്ങനെ മട്ടന് അങ്ങനെ നാടൻ രീതിയിൽ കുഴച്ച് വെച്ച കറിയും പപ്പടവും ഉപ്പേരിയും ചോറും ഒക്കെയാണ് കേട്ടോ ഇന്ന്. ഇത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഈ ഗാർലിക് ബോക്സ് നല്ല കണ്ടെയ്നർ നല്ല യൂസ്ഫുള്ളാണ്. കുറച്ച് ഹോളുള്ളല്ലോ താഴെ, അപ്പം അങ്ങനെ കേടാവുമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഇല്ല കേട്ടോ, ഉള്ളിയൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. മീഷോന്ന് വാങ്ങി ഞാൻ അൺബോക്സിങ്ങൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോയിലും പറ്റുകയാണെങ്കിൽ ഞാൻ ലിങ്ക് ഇടാം കേട്ടോ.
ഭയങ്കര കയറിങ്ങ.
ഇതാ അതിൻ്റെ ഇടയിൽ ഇവരെ വിട്ടിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഇതിൽ ആൺകിളിക്ക് എന്തോ ഒരു ക്ഷീണമുണ്ട്. എലിനെ കണ്ട് പേടിച്ചതാണോ എന്ന് സംശയമുണ്ട്. രണ്ട് ദിവസം മുന്നേ എലി വന്നിരുന്നു ഇവിടെ.
അതിനന്നാ ഈ എലിനെ കണ്ട് പേടിച്ചതാന്ന് തോന്നുന്നു.
അപ്പം അങ്ങനെ പേടിച്ചതാണെന്നാണ് തോന്നണത്. അപ്പോൾ രണ്ടാളെയും വിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം കൂടിൻ്റെ മേലൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ അങ്ങനെ പാറി കളിക്കും കുറേ സമയമൊക്കെ. പക്ഷെ എന്തോ എന്തോ ഒരു ക്ഷീണമുണ്ട്.
എന്താ കൊത്തുന്നതാണ്? ആ അത്ര സാറാ ഇങ്ങോട്ട് വരുന്നത് കൊടുക്ക്.
എന്നെ കൈമ കൊത്തുന്നു, എന്നെ പിടിക്കല്ലേട്ടാ.
ഏയ് നന്ദി ചെയ്യില്ല, നന്ദി ഇല്ല.
ഇപ്പോഴൊരു ഇണക്കായിട്ടില്ല കേട്ടോ, ഒരു ഇണക്കം വന്നിട്ടില്ല. അതിനിടയിൽ അടുക്കളപ്പണി വന്നെടുക്കുന്നുണ്ട്, അകത്തുള്ള നനക്കലും കഴിഞ്ഞിട്ടില്ല. ഒക്കെ കൂടെ മിക്സ് മിക്സഡാണ് കേട്ടോ. ഒന്ന് ഞാൻ ഇങ്ങനെ ഒരു പണീൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ അതിൻ്റെ ഇടയിലാണ്, അത് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് കാക്ക വന്നത്. അപ്പോൾ പിന്നെ കാക്കാക്ക് വെള്ളം ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ പിന്നെ വിചാരിച്ച് ചോറ് ഒക്കെ വെച്ചിട്ട് അങ്ങോട്ട് ഇനി രണ്ടാമത് നനക്കാനൊക്കെ പോവാന്ന്. കുറച്ചുകൂടി പ്ലാന്റ്സ് നനക്കാനും പൊടി തട്ടാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം ഡൈനിങ് ടേബിളിൻ്റെ അടുത്തുള്ള. ഇത് സിമ്പിളായിട്ടുള്ള കറിയാണ്. ഇതിപ്പോൾ ചെറിയ ഉള്ളി മാത്രം ഇടുകയാണ് ടേസ്റ്റ്. പക്ഷേ ചെറിയ ഉള്ളി തൊലിച്ചിട്ട് അങ്ങോട്ട് ആവണില്ല. അപ്പോൾ ചെറിയൊരു വലിയ ഉള്ളിയും കൂടെ ചേർത്തു, സവാളയും കൂടി ചേർത്തു, പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് പച്ചമുളകും കുരുമുളകും ആണ് ഇടുക, മുളക് പൊടി ഇടില്ല. നിങ്ങൾക്ക് അറിയായിരിക്കും, നാടനായിട്ടുള്ള വെപ്പാണ്, പഴയ ആൾക്കാരൊക്കെ വെക്കണ വെപ്പ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, അധികം മസാലകളൊന്നും ഇല്ലാതെ. ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത്യാവശ്യം ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒന്നര കൈപ്പിടിയൊക്കെ ഉണ്ടാവും ചെറിയ ഉള്ളി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ഇടണം കേട്ടോ. ഞാൻ മസാല ബോക്സിൻ്റെ കൂടെ ഇപ്പോൾ സ്പൂണ് വെക്കാറില്ല, അപ്പോൾ എടുത്തിട്ട് തുടച്ചിട്ട് യൂസ് ചെയ്യുക ചെയ്യുക. സ്പൂണ് വെക്കുമ്പോൾ പെട്ടെന്ന് അതിൽ വിരിച്ചിട്ടുള്ള ടിഷ്യൂ ഒക്കെ പെട്ടെന്ന് സ്റ്റെയിൻ ആവുകയാണ്. അപ്പോൾ പിന്നെ അപ്പപ്പോൾ ഞാനൊരു സ്പൂൺ എടുത്തിട്ട് യൂസ് ചെയ്യുക ചെയ്യുക. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു രണ്ട് സ്പൂണ് മസാലപ്പൊടിയും കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല മിക്സഡ് പൊടിച്ച് വെച്ചതുണ്ട്, ആദ്യം കുറച്ച് ചെറിയ ജീരകവും ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കും. അത്രയും മതി കേട്ടോ. നല്ല എന്താ പറയുക, മൂപ്പാവാത്ത ആടാണ്, പെട്ടെന്ന് വെന്തോളും. പിന്നെ അത് നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് ഒന്ന് താളിച്ചൊഴിച്ചാൽ മതി. ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചൊഴിക്കുക, കരിവേപ്പിനും ചേർക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതും ചോറും പപ്പടവും എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. അതിൽ നിന്ന് തന്നെ ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ പിന്നെ വളരെ കുറച്ച് മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കണുള്ളൂ. ഇത് വേവട്ടെ. ആ സമയം കൊണ്ട് അകത്തുള്ള പണികൾ വീണ്ടും പോയി ചെയ്യാനായിട്ട് നോക്കട്ടെ കേട്ടോ.
എന്ത് എന്ത് യൂട്യൂബിൽ കാണാനുള്ള കോൺഫിഡൻസ് ഇല്ല ഞങ്ങൾക്ക്, കോൺഫിഡൻസ് ഇല്ല.
ഇതും ഒരു ഫേൺ തന്നെയാണ് കേട്ടോ. പക്ഷേ മറ്റേ ഫേണിൻ്റെ പോലെയല്ല. ഇതിൻ്റെ ലീഫ് അങ്ങനെ പെട്ടെന്ന് കളറ് മാറി കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. എപ്പോഴെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ അകത്തേക്ക് നല്ല പ്രകാശം കയറുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് കേട്ടോ. നമ്മുടെ സി സി പ്ലാന്റിൻ്റെ ഒക്കെ പോലെ തന്നെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്ലാന്റാണ്. ഞാനിപ്പോൾ ഒരു കാക്ടസിൽ ഞാൻ തൊട്ട് നോക്കിയത്, കാക്ടസൊക്കെ നമ്മൾ വെള്ളം ഇല്ലെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ അടിയിൽ നിന്ന് ചീച്ചിൽ വരും. നമ്മൾ സെക്കുലൻസും കാക്ടസൊക്കെ അങ്ങനെയാണ്, നമ്മൾ ചീഞ്ഞ് പോകണമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു പ്ലാന്റ്സൊക്കെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചുകൂടെ എന്ന്. അപ്പോൾ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. ഞാനിങ്ങനെ സത്യം പറഞ്ഞാൽ കയ്യിൽ ക്യാമറ എടുത്ത് വീഡിയോ എടുക്കണ പരിപാടി ഇല്ല കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ട്രൈപോഡിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുക. അതുകൊണ്ടാണ് സൂമായിട്ടൊന്നും കാണാത്തത്. അപ്പോൾ എന്തായാലും ആ ഒരു റിക്വസ്റ്റ് ഞാൻ പരിഗണിച്ചുകൊണ്ട് ഒക്കെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ കുറേ പ്ലാന്റ്സൊക്കെ. ഈ ഒരു പോത്തോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, സിൽവർ പോത്തോസ്. പക്ഷേ ഭയങ്കര പാടാന്ന് തോന്നുന്നുണ്ട് തിക്കായി വരാനായിട്ട്. ഏത് പ്ലാന്റ്സും അങ്ങനെ തന്നെയുണ്ട്. ഒരു കണ്ടീഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടായിക്കോളും. ആ ഒരു കണ്ടീഷനിലേക്ക് എത്താൻ ഭയങ്കര പാടായിരിക്കും. ഇവിടെ ഒരു സക്കുലൻ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു പൗച്ച് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മാക്സ് പോയപ്പോൾ വാങ്ങിയത് കേട്ടോ. നല്ല പ്രോഡക്റ്റാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ കൊണ്ട് നടക്കാൻ ഞാൻ സാധാരണ വാങ്ങാറില്ല, ഒരു കമ്പാർട്ട്മെൻറ്റ് ഉള്ളതാണ്. ഇതിങ്ങനെ മൂന്ന് കമ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട് കേട്ടോ. അത് ഭയങ്കര ഒരു ഉപകാരമായിട്ട് തോന്നി. നമുക്കിങ്ങനെ സെപ്പറേറ്റ് ചെയ്തിടാമല്ലോ. അങ്ങനത്തെ ഈ കുറച്ച് ഉരുണ്ട ടൈപ്പ് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ ഇടാം. പിന്നെ ഒരു ടൈ ഒരു സ്ഥലത്ത് നമുക്ക് ഫേസ് വാഷ് അങ്ങനെ ലീക്കായിട്ടുണ്ടെങ്കിൽ പ്രശ്നമുള്ള സാധനങ്ങളല്ല അതും ഇടാം. ഒരു ഭാഗത്തല്ലാത്ത സാധനങ്ങളും ഇടാം കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നി കേട്ടോ. ഞാൻ മാക്സിന്ന് വാങ്ങിയതായിരുന്നു. അങ്ങനെ അതാ അതൊക്കെ കഴിഞ്ഞു. വൈകുന്നേരം എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ ചായ ഉണ്ടാക്കാനായിട്ട് പോയിട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ക്യാമറ എടുത്ത് വെച്ചതാണ്, ഫോണെടുത്ത് വെച്ചതാണ്. പുതിയൊരു ട്രൈപോഡ് വാങ്ങിയപ്പോൾ അത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോൺ അത്യാവശ്യം വെയിറ്റുള്ള കാരണം ഒരുവിധം ട്രൈപോഡിലൊന്നും ചെറിയ ട്രൈപോഡിലൊന്നും റാക്കിൻ്റെ മുകളിൽ വെക്കാൻ പറ്റുന്ന ട്രൈപോഡിലൊന്നും എൻ്റെ ഫോണിരിക്കില്ല കേട്ടോ. നല്ല വെയിറ്റാണ്. അപ്പോൾ ഇങ്ങനെ മറിഞ്ഞ് ചാടും. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഉപ്പിൻ്റെ പാക്കറ്റോ അല്ലെങ്കിൽ അരിപ്പൊടിൻ്റെ പാക്കറ്റോ ഒക്കെ ഞാൻ സപ്പോർട്ട് വെക്കും താഴെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ പുതിയൊരു ട്രൈപോഡ് കണ്ടപ്പോൾ ഞാൻ വാങ്ങിയതായിരുന്നു. നല്ല പ്രോഡക്റ്റ് കേട്ടോ. അപ്പോൾ ഇത് എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും മറിയണമൊന്നുമില്ല. അപ്പോൾ അത് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അൺബോക്സ് ചെയ്ത് ഒന്ന് നോക്കിയതാണ്, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ അതും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാണ്. വൈകുന്നേരത്തെ ചായ ഞാൻ സ്ട്രെയിനർ തിരഞ്ഞു പോയപ്പോൾ പിന്നെ ചായ തിളച്ച് തൂവി പോവേണ്ടതായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഓടി വന്ന് ഞാൻ ഓഫ് ചെയ്തു. സാഹസികമായിട്ട് ഓടി വന്ന് ഓഫ് ചെയ്തു ഞാൻ കേട്ടോ. അപ്പോൾ അതാ വൈകുന്നേരം ഒരു ചായയൊക്കെ കുടിച്ച് ബാക്കി എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് ഇനി വീണ്ടും ഒരു വ്ളോഗായിട്ട് വരാം. അസ്സലാമു അലൈക്കും. ബൈ.